സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നിന്നും നൂറ് കിലോമീറ്റർ ദൂരെയുള്ള സംസാബാദ് എന്ന സ്ഥലത്ത്. അവിടെയാണ് ഈശ്വർ പ്രകാശ് താമസിച്ചിരുന്നത്. കൂടെ അദ്ദേഹത്തിന്റെ ഭാര്യയും പത്തൊമ്പത് വയസ്സുള്ള പൂനവുമാണ് ഉണ്ടായിരുന്നത്. പൂനം കോളേജ് വിദ്യാർത്ഥിനിയാണ്. വളരെ ഉൾഗ്രാമമായ ആ നാട്ടിൽ അവിടെ ആർക്കും തന്നെ കക്കൂസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളടക്കമുള്ളവർ പുലർച്ചെ മൂന്നര നാല് മണിക്ക് എഴുന്നേറ്റ് പോയി വെളിക്കിരിക്കുകയാണ് പതിവ്. അങ്ങനെ ഒരു ദിവസം പൂനം രാവിലെ എഴുന്നേറ്റ് അമ്മയോട് ടോയ്ലറ്റിൽ പോയി വരാം എന്ന് പറഞ്ഞ് പുറത്തുപോയി. മൂന്നര മണിക്ക് പോയ മകൾ അഞ്ചര മണിയായിട്ടും തിരിച്ചെത്തിയില്ല. അവർ ഭർത്താവിനെ വിളിച്ചു വിവരം പറഞ്ഞു. അവർ പുറത്തിറങ്ങി മറ്റുള്ളവരോട് ചോദിച്ചു. പക്ഷേ പൂനത്തെപ്പറ്റി ഒരു വിവരവും കിട്ടിയില്ല. മൊബൈലിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ ആറു മണിയോടുകൂടി പൂനത്തിനെ കാണുവാനില്ല എന്ന വാർത്ത ആ ഗ്രാമത്തിൽ മൊത്തം പരന്നു. നാട്ടുകാരെല്ലാം ഓടി നടന്ന് തിരക്കി, പക്ഷേ കണ്ടുകിട്ടിയില്ല. ഏഴ് മണിയോടെ അവർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസുകാർ അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചു. പോലീസ് മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറി. പൂനത്തിന്റെ ഫോൺ ഇരിക്കുന്നത് അടുത്തു തന്നെയുള്ള ഗ്രാമത്തിൽ തന്നെയാണെന്ന് പോലീസിന് മനസ്സിലായി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവസാനത്തെ കോൾ ആരെയാണ് വിളിച്ചത് എന്ന വിവരവും പോലീസിന് ലഭിച്ചു. പുലർച്ചെ മൂന്ന് മണിക്കാണ് ആ കോൾ വന്നത് എന്നും മനസ്സിലായി. അന്വേഷണത്തിന് ഒടുവിൽ അവിടെ അടുത്തുള്ള ഒരാളെ പോലീസ് പിടികൂടി. തന്റെ ഫോൺ മോഷണം പോയി എന്നും അതെവിടെയാണെന്ന് തനിക്കറിയില്ല എന്നും അയാൾ പോലീസുകാരോട് പറഞ്ഞു. താൻ അതിന്റെ പുറകെ പോയില്ല എന്നും ഇപ്പോൾ മറ്റൊരു നമ്പറാണ് ഉപയോഗിക്കുന്നത് എന്നും അയാൾ പോലീസിനോട് വിശദീകരിച്ചു. അങ്ങനെ ആ അന്വേഷണം എവിടെയും എത്തിയില്ല. പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. രണ്ട് വർഷം മുമ്പ് കാണാതായ പൂനത്തിന് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയാം എന്നതായിരുന്നു ആ കോൾ. അടുത്തു തന്നെയുള്ള ഒരു പാടത്തിന്റെ അടുത്ത് മോട്ടോർ പുരയുടെ സ്ഥലത്തിന്റെ അടുത്താണ് പൂനത്തിനെ കുഴിച്ചു മൂടിയിരിക്കുന്നത് എന്നാണ് ആ കോളിലുണ്ടായ വിവരം. അർജുൻ എന്ന കാർ വർക്ക്ഷോപ്പിൽ ജോലിയുള്ള ആളാണ് അത് ചെയ്തത് എന്നും ആ കോളിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പോലീസിന്റെ മുന്നിൽ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ അർജുൻ എന്നൊരാൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നും ഭാര്യയും മകളുമായിട്ട് ആണ് താമസിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലായി. വന്ന ഫോൺ കോൾ ചെക്ക് ചെയ്തപ്പോൾ വിളിച്ചിരിക്കുന്നത് അർജുന്റെ ഭാര്യ അഞ്ജലി തന്നെയാണ് എന്നും പോലീസ് മനസ്സിലാക്കി.